بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ആമീൻ ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്നലെ റോട്ടിൽ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളെ പറ്റിയാണ് ആസ് എ മനുഷ്യൻ എന്നുള്ള നിലക്കും muslim എന്നുള്ള നിലക്കും നമ്മൾ റോഡിൽ പാലിക്കേണ്ട റൂൾസിനെ പറ്റിയാണ് ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ തന്നെ ചില ഏരിയയിൽ പിന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ആസ് എ ഡ്രൈവർ, നമ്മൾ ഡ്രൈവറാണെന്ന് വിചാരിച്ചു. ഡ്രൈവർ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആരാ ആദ്യം പറയാം? Okay, Sera.
Speed limit.
Speed limit. Speed limit നിങ്ങൾക്ക് സ്ലോയിൽ പോകുന്ന വണ്ടിയിൽ കയറിയിരിക്കാനാണോ ഇഷ്ടം, സ്പീഡിൽ പോകുന്നതിലാണോ ഇഷ്ടം? സ്പീഡിൽ പോകുന്നതിലല്ലേ? ഓക്കെ, ഓരോ റോഡിനും ഒരു ലിമിറ്റഡ് സ്പീഡ് ഉണ്ടാവും. ഇപ്പോൾ സ്കൂൾ സോൺ ആണെങ്കിൽ അവിടെ 40, ഇന്റർനാഷണൽ ലിമിറ്റിൽ 40 മാക്സിമം, അതിന്റെ അപ്പുറത്തൊന്നും പോകാൻ പാടില്ല. ചിലയിടത്ത് 20 ഉണ്ടാവും, 30 ഉണ്ടാവും. ആ സ്പീഡിലേ പോകാൻ പാടുള്ളൂ. Okay, okay Hasan.
റോഡിലെ ഇൻഫോർമേഷൻസ്.
ആ സിഗ്നൽ ബോർഡുകൾ ശ്രദ്ധിക്കണം അല്ലേ? എന്തൊക്കെ സിഗ്നലുകളാണ് ഉണ്ടാവുക റോഡിൽ? ആർക്കറിയാം? നീ എന്നെ പറ.
സ്പീഡ് ലിമിറ്റ്, പുഴ.
ആ ഓ
പുഴയുണ്ട് അടുത്ത്. കാർ.
പുഴയുണ്ട്. നാട്ടിലാണെങ്കിൽ പുഴയുണ്ട്, കുളമുണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ളത് ഉണ്ടാവും. ഓക്കെ, വാഹനത്തിലിരുന്നു കൊണ്ട് എന്നെങ്കിലും ഉപ്പാനോടോ ഡ്രൈവറോടോ സ്പീഡ് കൂട്ട് സ്പീഡ് കൂട്ടെന്ന് പറഞ്ഞവരൊക്കെ കൈപ്പൊക്ക്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു ഓക്കെ, ഹാൻഡ്സ് ഡൗൺ. നിങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ പിന്നിൽ വേറൊരു വണ്ടി ഇങ്ങനെ വന്ന് നമ്മുടെ വണ്ടിയെ ഓവർടേക്ക് ചെയ്തിട്ട് പോയാൽ നമുക്ക് എന്ത് വരും? ഈഗോ ഉണ്ടാവും അല്ലേ? എന്നിട്ട് നമ്മൾ പറയും, ആ വണ്ടി മുന്നിൽ പോകുന്നുണ്ട്, അതിനെ ഓവർടേക്ക് ചെയ്യണമെന്ന് ആരാ ഡ്രൈവ് ചെയ്യുന്ന അവരോട് നമ്മൾ പറയും. ഇതും നല്ല ശീലമല്ല. ഓക്കെ, മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതും തെറ്റായ കാര്യമാണ്. ഓക്കെ, ഇതൊക്കെ ഡ്രൈവർക്ക് മാത്രമല്ല അപകടം ഉണ്ടാവുക, എല്ലാവർക്കും അപകടം ഉണ്ടാവും. റൈറ്റ്. ഇതൊക്കെയാണ് റോഡിൽ നമ്മൾ പാലിക്കേണ്ട മാനേഴ്സ്. ഓക്കെ, ഇനി നമ്മൾ ഇനി എന്തെങ്കിലും ഉണ്ടോ?
Red light.
Lights വരും അല്ലേ? ലൈറ്റ്സിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫ്രണ്ടിലുള്ള ലൈറ്റില്ലേ, നമ്മൾ ലൈറ്റ് കാണാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കാറിൻ്റെ ഫ്രണ്ടിലുള്ള രണ്ട് ലൈറ്റ്, അതിന് ഡിമ്മും ഉണ്ടാവും അപ്പും ഉണ്ടാവും. ഓക്കെ, അത് ഡൗൺ ആക്കേണ്ട സമയത്ത് ഡൗൺ ആക്കി കൊടുക്കണം. പ്രത്യേകിച്ച് നാട്ടിലൊക്കെ. ഗൾഫിലൊന്നും പിന്നെ അത്ര വലിയ പ്രശ്നമല്ല, ലോങ് ആയിട്ടുള്ള റോഡുകളാകുമ്പോൾ വലിയ പ്രശ്നമല്ല, എന്നാലും പ്രശ്നം തന്നെയാണ്. അത് നാട്ടിലാണെങ്കിൽ ചെറിയ റോഡായിരിക്കും, പുറത്ത് വേറെ ലൈറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. ഇത് കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ നല്ല പാടാണ്. ഓക്കെ, പിന്നെന്തെങ്കിലും?
ഇന്നലത്തെ ടോപ്പിക്കിൽ ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട്. അത് നമ്മളിപ്പോ ഒരാളെ കിഡ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാല് അവരെ കണ്ണ് നമ്മള് കുത്തി പൊട്ടിക്കൂല. എന്നിട്ട് അപ്പൊ അവരെന്തെങ്കിലും പോലീസിനോട് കംപ്ലൈന്റ് ചെയ്താല് നമ്മള് ജയിലിലാവൂലേ?
നമ്മളെന്തിനാ ജയിലിലാവുന്നത്?
അല്ല, നമ്മള് വേറെ ആളെ ഓർഗാനും പൊട്ടിക്കുന്ന.
നമ്മൾ ചെയ്താല്. ഓക്കെ, ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരാൾ വെറുതെ ഒന്ന് തമാശക്ക് വരുന്നതിന് അറ്റാക്ക് ചെയ്യണമെന്നല്ല. ഒരാൾ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ആത്മരക്ഷാർത്ഥം എന്നെ ഒരാൾ കത്തിയെടുത്ത് കുത്താൻ വരികയാണ്. അപ്പം നമ്മൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കുത്തിക്കോന്ന് പറഞ്ഞ് നിൽക്കല്ലല്ലോ വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ അതെന്ത് ചെയ്യും? ഡിഫെൻഡ് ചെയ്യും. ഏതുപോലെ കണ്ണിലേക്കൊരു പാറ്റ എന്തോ കെടുമ്പോൾ അങ്ങനെ പാറി വരും, അപ്പം നമ്മൾ കണ്ണ് ചിമ്മി പോവും. എന്താ കാരണം? അത് ബോഡിയുടെ നാച്ചുറൽ റിയാക്ഷനാണ്. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം? ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് പോലീസിൽ നമ്മൾ കുറ്റക്കാരനല്ല. രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നിടത്ത് ഡോറ് കുത്തി പൊളിച്ചിട്ട് നമ്മളെ കൊല്ലാൻ വരുന്ന കള്ളനെ നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്തപ്പോൾ അബദ്ധത്തിൽ അയാൾ മരിച്ചു പോയാൽ പോലും അതൊരു കേസായിട്ട് നമുക്ക് വരില്ല. കാരണം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കള്ളൻ കയറി വരേണ്ട കാര്യമില്ലല്ലോ. റൈറ്റ്, അതുകൊണ്ടല്ലേ. അപ്പോൾ അത് അങ്ങനെയാണ്. ഓക്കെ, ഇന്ന് റോഡിൽ ഇനി പബ്ലിക് പ്ലേസസ് ഇല്ലേ, പൊതുസ്ഥലങ്ങൾ, പാർക്ക്, ബീച്ച്, അവിടെയൊക്കെ പാലിക്കേണ്ട മാനേഴ്സ് എന്തൊക്കെയാണ്? ഒരു മാനർ പറഞ്ഞ എല്ലാവരും.
കടലിന്റെ ഉള്ളില് വേസ്റ്റ് ഇടാൻ പാടില്ല.
കടലിലേക്ക്, കടലിലേക്ക് വേസ്റ്റ് ഇടുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നും വലിച്ചെറിയരുത്. ഹസൻ.
വഴിയിൽ വേസ്റ്റ് ഇടണ്ടേ?
ആ വഴിയിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, ബോട്ടിൽസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് നേരെ കാറിന്റെ പുറത്തേക്ക് അല്ലേ? നമുക്ക് നല്ല സുഖം, മിഠായിയൊക്കെ പൊളിച്ചിട്ട് നല്ല കാറ്റുണ്ടാകുമ്പോൾ ഗ്ലാസ് മെല്ലെ പൊക്കി താഴ്ത്തിയിട്ട് ക്ലും അല്ലേ അങ്ങ് കളയാ. ഓക്കെ, തെറ്റാണ്. സൽമാന്.
ഈ എന്തുവാ, കടലിൽ സ്വിം ചെയ്യാൻ പോകുമ്പം അങ്ങ് പോവാൻ പാടില്ല, ദൂരെ.
നിനക്ക് സ്വിമ്മിങ് അറിയോ?
അറിയത്തില്ല.
സ്വിമ്മിങ് അറിയില്ലേ? എന്തായാലും പറ്റില്ല കേട്ടോ. അറിയില്ലെങ്കിൽ വാട്ടർ എന്ന് പറഞ്ഞാൽ സ്വിമ്മിങ് അറിയുന്നവർക്ക് വെള്ളം ഒരു പ്രശ്നമേ അല്ല. സ്വിമ്മിങ് അറിയില്ലെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നോക്കൂ, ഒരു 10 സെക്കൻഡ്സ് മതി നമുക്ക്. 1 2 3, നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ എത്തി. നിങ്ങൾക്ക് എത്ര സെക്കൻഡ് ബ്രീത്ത് എടുക്കാതെ നിൽക്കാൻ പറ്റും? ഞാൻ ഒന്ന് കൗണ്ട് ചെയ്യട്ടെ. സ്റ്റാർട്ട് ചെയ്യാം. ബ്രീത്ത് റെഡി. ബ്രീത്ത് എടുക്കരുത്. സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ റെഡി. മാക്സിമം ഓക്സിജൻ എടുത്തോ ഇപ്പോൾ. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഇളകാനൊക്കെ പറ്റും, ശ്വാസം വിടരുത് എന്നാ. കുറച്ച് നേരം അല്ലേ, ഒരു മിനിറ്റ് പറ്റും. പക്ഷേ കടലിൽ എന്താ സംഭവിക്കാന്നറിയോ? നിങ്ങൾ വെള്ളത്തിലേക്ക് വീഴൂലേ, മൂക്കും കുത്തി കണ്ണിലൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പേടിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് വെള്ളം എടുക്കും, വലിക്കും. വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ശ്വാസം എടുത്താൽ എന്താ സംഭവിക്കുക? പറ. വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ബ്രീത്ത് എടുത്താൽ എന്ത് സംഭവിക്കും? സിബക്കൊക്കെ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, എന്താ സംഭവിക്കുക? വെള്ളത്തിന്റെ അടിയിൽ നിന്ന് നമ്മൾ ശ്വാസം എടുത്താൽ എന്താ സംഭവിക്കുക? നായിമേ,
എനിക്കറിയില്ല.
നീ ഇതുവരെ വെള്ളത്തിന്റെ അടി പോയിട്ട് ബ്രീത്ത് എടുത്തിട്ടില്ല അല്ലേ? ഓക്കെ, എന്താ ഫുആദെ സംഭവിക്കുക? ഫുആദ്,
ആ.
എന്താ സംഭവിക്കുക?
മരിക്കും.
മരിക്കൂല. എന്താണ് സംഭവിക്കുക ദിയ?
മൂക്കില് വെള്ളം കേറും.
ആ, മൂക്കിൽ വെള്ളം കയറും. അപ്പൊ മൂക്കിൽ വെള്ളം കയറുന്ന സമയത്ത് മൂക്കിലല്ല കയറുക, ശ്വാസകോശത്തിലേക്ക് ലെൻസിലേക്ക് വെള്ളം ഇറങ്ങും. ചെസ്റ്റിലൊക്കെ വെള്ളം കയറി മൊത്തം ബ്ലോക്ക് ആവും. പിന്നെ ബ്രീത്ത് ചെയ്യാൻ പറ്റാതെ ശ്വാസം കിട്ടാതെയാണ് നമ്മൾ മരിച്ചു പോകുന്നത്. ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഡേഞ്ചറാണ് അത്. പാർക്കിലായാലും പിന്നെ വെള്ളത്തിന്റെ പാർക്കില്ലേ, വാട്ടർ തീം പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാലും ഒക്കെ ഇത് തന്നെയാണ് പ്രശ്നം. ഓക്കെ, അത് സ്വിമ്മിങ് പൂളിലടക്കം നീന്താൻ അറിയാത്തവർ ശ്രദ്ധിക്കണം. ഓക്കെ, നീന്താൻ അറിയാത്തവർ, നീന്താൻ അറിയുന്നവരാരെങ്കിലും ഉണ്ടോ ഇവിടെ? സ്വിമ്മിങ് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ?
ഐസക് അറിയാം, സിബക്ക് അറിയാം, ഹസൻ അറിയാം, സെൻഹക്ക് അറിയാം, സാലിഫിനറിയാം, ജൗഹറിനറിയാം. ബാക്കിയുള്ളവർ അഷ്ഫാഖിനറിയില്ല, ഫുആദിനറിയില്ല, സേറക്കും അറിയില്ല, അല്ലേ? അത് പഠിക്കൽ സുന്നത്തായ കാര്യം കൂടിയാണ്. പഠിക്കൽ നിർബന്ധമാണ് കേട്ടോ, സുന്നത്തായ കാര്യമാണ്. പക്ഷെ നമ്മൾ ലൈഫിൽ നമ്മളത് പഠിച്ചിരിക്കണം. നിങ്ങൾ ഈ വേൾഡിൽ എവിടുന്നെങ്കിലും ഒന്ന് നീന്തി പഠിച്ചാൽ ഈ വേൾഡിലെ മുഴുവൻ വെള്ളവും നിങ്ങൾക്ക് പേടിക്കാതെ നീന്താൻ പറ്റും. നിങ്ങൾ എവിടുന്നെങ്കിലും ഒന്ന് കാർ ഓടിക്കാൻ പഠിച്ചാൽ, സൈക്കിൾ ഓടിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ലോകത്ത് എവിടെ പോയാലും സൈക്കിൾ ഓടിക്കാമല്ലോ. നാട്ടിൽ നിങ്ങൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചാൽ ദുബായിൽ പോയിട്ടും സൈക്കിൾ ഓടിക്കാം. എന്ന പോലെ നമുക്ക് നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ വേൾഡ് വൈഡ് ആയിട്ട് എവിടെ പോയിട്ടും സ്വിം ചെയ്യാൻ പറ്റും. ആ സാലിഫ്.
ഉസ്താദ്, പിന്നെയില്ലേ, നമുക്ക് സ്വിമ്മിങ് പഠിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും എല്ലാം വെള്ളത്തിൽ പോകാൻ പറ്റും. അപ്പൊ ഡാമിലും പോകാൻ പറ്റുമോ?
എല്ലായിടത്തും പോകാൻ പറ്റും.
അല്ല, ഡാമിലും പോകാൻ പറ്റുമോ?
ഡാമിലും പോകാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ. അതായത് സ്വിമ്മിങ് എന്ന് പറഞ്ഞാൽ ചില കുട്ടികളുടെ വിചാരം ഒരു 2-3 മീറ്റർ നീന്തുന്നതാണ് സ്വിം ചെയ്യുക എന്നുള്ളത് ആണ് ഒരു കുട്ടിയുടെ വിചാരം. സാലിഫ് അങ്ങനെ വിചാരിച്ചെങ്കിൽ സാലിഫ് ഒരു സ്വിമ്മർ അല്ല. സ്വിമ്മിങ്ങിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പാർട്ട് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നിങ്ങൾ താഴ്ന്നു പോകാൻ പാടില്ല, നീന്താതെ കാലുകൊണ്ട് ബാലൻസ് ചെയ്ത് നിൽക്കാൻ കഴിയും. അതാണ് സ്വിമ്മിങ്ങിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട്. അതായത് നിങ്ങളുടെ ഹൈറ്റിന്റെ ഒരു ഡബിൾ ഹൈറ്റുള്ള വെള്ളത്തിൽ നിങ്ങൾ വെള്ളത്തിന്റെ മേലെ വെറും കാലുകൊണ്ട് ഇതാ ഇങ്ങനെ ചെയ്തിട്ട് നിൽക്കാൻ പറ്റും. അതിനാണ് സ്വിമ്മ് അറിയാന്ന് പറഞ്ഞത്. അയാൾ പിന്നെ മുങ്ങൂല, ഏത് വെള്ളത്തിലാണെങ്കിലും അയാൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവൻ പറഞ്ഞല്ലോ, സാലിഫ് പറഞ്ഞല്ലോ, ഡാമിലൊക്കെ ചില ഏരിയയിലൊക്കെ നല്ല വെള്ളം മേലെ എന്തായിരിക്കും, ഫ്ലാറ്റായിട്ട് ഇങ്ങനെ കിടക്കും. താഴെ ഫോഴ്സിൽ ഇങ്ങനെ സർക്കിൾ ചെയ്യുന്ന ചുഴിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്ന് താഴോട്ട് പോയാൽ പിന്നെ മേലോട്ട് വരില്ല. നമ്മളെ പിടിച്ച് കൊണ്ടുപോയിട്ട് ചിലപ്പം തലയൊക്കെ പോയിട്ട് അടിയിലുള്ള പാറയിലോ കോൺക്രീറ്റ് ഭിത്തിയിലോ ഒക്കെ ഇടിച്ചിട്ട് പീസ് പീസ് പീസായി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എന്തല്ല, സേഫ്റ്റിയാണ് ഫസ്റ്റ്. എപ്പോഴും നമ്മൾ സേഫ്റ്റി നോക്കിയിട്ടേ വെള്ളത്തിലൊക്കെ ഇറങ്ങാവൂ. ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെ നീന്തിയിട്ട് എത്രയോ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ തന്നെ ഒരിക്കൽ വെള്ളത്തിൽ പോയിട്ടുണ്ട്. വെള്ളത്തിൽ എന്തായി പോയിട്ടുണ്ട്? മുങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ ആ കഥ പറഞ്ഞുതരാം. ഞാനും എന്റെ ഒരു 3 സുഹൃത്തുക്കളും കൂടെ ഇരുവഴിഞ്ഞിപ്പുഴ കേട്ടിട്ടുണ്ടോ?
ഇരുവഴിഞ്ഞിപ്പുഴ കേട്ടിട്ടുണ്ടോ? എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള പുഴയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. ആ പുഴയിൽ ക്രോസ് ചെയ്ത് നീന്താൻ പോയി. ക്രോസ് ചെയ്തിട്ട് തന്നെ റിവർ ക്രോസ് ചെയ്ത് നീന്താൻ പോയി. നീന്താൻ പോയ സമയം എന്ന് പറഞ്ഞാൽ നല്ല മഴക്കാലത്താണ്. വെള്ളം ഇങ്ങനെ ഹൈ സ്പീഡിൽ പോകുന്ന വെള്ളമാണ്, നല്ല കുത്തി ഒലിച്ച് വരുന്ന വെള്ളം, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇത് ചാലഞ്ചാണ്. നമ്മൾ 4 ഫ്രണ്ട്സ് ഉണ്ട്. ആരാണ് ഫസ്റ്റ് അക്കരത്ത് അവർ വിന്നറാവും. അങ്ങനെ നമ്മൾ നാലാളും കൂടെ നീന്തി. നീന്തുമ്പോൾ ഒരിക്കലും താഴോട്ട് നീന്താൻ പറ്റില്ല, മേലോട്ട് നീന്തണം, എന്നാലേ നമ്മൾ വിചാരിച്ചിടത്ത് എത്തുള്ളൂ. അങ്ങനെ അക്കരെത്തി. അക്കരെത്തിയപ്പോൾ ഏകദേശം 4 പേരും ഒരുമിച്ചാണ് അക്കരെ എത്തിയത്. ഫിനിഷിംഗ് പോയിന്റ് ഒന്നായിപ്പോയി. അപ്പോൾ തന്നെ 4 പേരും ടയർഡായിരുന്നു. നല്ല വെള്ളമുണ്ട്, നല്ല സ്പീഡാണ്, തണുപ്പും, ആകെ 4 പേരും ടയർഡായി. അതിലൊരുത്തൻ പറഞ്ഞ്, ഒരുത്തൻ പെട്ടെന്ന് ചാടി എണീറ്റിട്ട് പറഞ്ഞു, ഇനി അക്കരെ തിരിച്ച് അങ്ങോട്ട് ആരാ ഫസ്റ്റ് എത്തുന്നത് അവരാണ് വിന്നർ എന്ന് പറഞ്ഞു. അവൻ ആദ്യം ചാടി. പിന്നെ ബാക്കിയുള്ള 3 പേര്, ഞാനും ശരിക്കും ടയർഡായിട്ടുണ്ട്, എന്നാലും തിരിച്ച് ചാടി. അവൻ മാത്രം ജയിക്കാൻ പാടില്ലല്ലോ, കോമ്പറ്റേറ്റീവ് മൈൻഡ് എന്നുള്ളതിലേക്ക് ചാടി. ഏകദേശം പകുതി നീന്തിയ സമയത്ത് കൈയുടെ ഇവിടെയുള്ള മസിൽ, ഇവിടെയുള്ള മസിൽ, ഇവിടെയുള്ള മസിൽ, ഇവിടെയുള്ള ഇതൊക്കെ ഇങ്ങനെ എന്താ ഇങ്ങനെ കട്ട പിടിക്കുന്ന പോലെ ആയി. സ്വിം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ താഴോട്ട് പോകാൻ തുടങ്ങി. കുറേ താഴോട്ട് പോയി. അവരൊക്കെ നീന്തി അക്കരയ്ക്ക് പോയി, ഞാൻ താഴോട്ട് പോയി, കാരണം നീന്താൻ പറ്റുന്നില്ല. പിന്നെ കണ്ട് ഒരു ചുഴി പോലെ എന്തോ വന്ന് ഞാൻ താഴോട്ടങ്ങ് പോയി, വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോയി. പിന്നെ അടിയിൽ നിന്ന് ഞാൻ ഉറക്കെ എന്ത് പറഞ്ഞു? പറ, എന്ത് പറഞ്ഞു? പറ, എന്താ പറഞ്ഞിട്ടുണ്ടാവുക ജവഹറെ?
രക്ഷിക്കൂ.
അവിടെ ആര് രക്ഷിക്കാൻ? ഞാൻ പറഞ്ഞു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, പഠിച്ചവനെ ഞാനതാ വരുന്നത്. കാരണം ഒന്നുമില്ല, ചളിയാണ്, ചളിവെള്ളമാണ്, മൊത്തം മണ്ണൊക്കെ കിട്ടുന്നത്, വെള്ളത്തിന്റെ അടിയിലെത്തിയിട്ടുണ്ട്. ശ്വാസമൊന്നും കിട്ടില്ല, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, വായിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്, കലിമ ചെല്ലുന്നുണ്ട് ഞാൻ ഉറക്കെ. അങ്ങനെ ബോധം പോകുന്ന അവസ്ഥയിൽ എത്തുമ്പോഴാണ് എന്തോ ഒരു സാധനം കയ്യിൽ കിട്ടി, ഒരു കമ്പോ വള്ളിയോ എന്തോ ഒന്ന്, അതുമ്മേൽ പിടിച്ച് കയറിയത് ഓർമ്മയുണ്ട്. പിന്നെ കുറേ നിലം പോലെ ഒരു സ്ഥലം കിട്ടി, അവിടെ ഞാൻ കിടന്നും ചെയ്തു. കുറേ നേരം ബോധമൊക്കെ പോയ പോലെ ആയി. കണ്ണ് തുറന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റ് നോക്കുക, ഞാനൊരു കരയില്ല, കുറേ അപ്പുറത്തുള്ളൊരു കടവിലെ കരയിലെത്തിയിട്ടുണ്ട് സംഭവം. എങ്ങനെയോ ആ കരയിലെത്തിയത്, എങ്ങനെയെന്നൊന്നും അറിയില്ല. കലിമ ചൊല്ലിയതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല. അങ്ങനെ ഏകദേശം കുറച്ച് നേരം അവിടെ കിടന്നു, ഒരു 10-15 മിനിറ്റ് കിടന്നു. കാരണം ആകെ മസിൽസും പെയിനുണ്ട്, ഒരു കിക്കായ പോലെ വെള്ളമൊക്കെ മൂക്കിൽ വെള്ളം, ചെവിയിൽ വെള്ളം, ആകെ വെള്ളമാണ്. അങ്ങനെ എണീറ്റ് അവസാനം നേരെ നടന്ന് എൻ്റെ കടവിലേക്ക് തന്നെ നടന്ന്, കാരണം ഡ്രസ്സൊക്കെ അവിടെ വെച്ചത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരും കാണുന്നില്ല, മറ്റുള്ള 3 പേരും പേടിച്ച് പോയിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൽ പോയി മരിച്ചു എന്ന് അവർ വിചാരിച്ച്. അവരെൻ്റെ വീട്ടിൽ പോയി പറഞ്ഞ് ഞാൻ മരിച്ചു എന്ന്. അപ്പോഴത്തേക്ക് ആളുകളൊക്കെ ഇളകി വരാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ അവിടേക്ക് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഓക്കെ, അതാണ് സ്റ്റോറി. അപ്പോൾ ഞാൻ അത്രയും കോൺഫിഡൻസോട് കൂടി നീന്തിയിട്ട് പോലും വെള്ളം ഇതാണ്, അപകടമുണ്ട്, ഡേഞ്ചറായ വെള്ളങ്ങളിലൊന്നും പോയി വെറുതെ ചാടിയിട്ട് അപകടം ഉണ്ടാക്കരുത് എന്ന് എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. ആ
ഉസ്താദിന്റെ അതേ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
അയ്യോ, നിനക്ക് എന്താ അറിയാ?
നീന്താനൊക്കെ അറിയാം. ഞാൻ മേത്തുന്ന ഒരൊറ്റ ചാട്ട കറക്റ്റ് ചുഴലിക്ക്.
ചുഴലിയിൽ, ആ ചുഴി, ആ എന്നിട്ട്
നേരെ ഷട്ടറിന്റെ താഴത്ത് വീണു.
ഷട്ടറിന്റെ താഴത്താ?
ആ.
ആ, എന്നിട്ട് എങ്ങനെ കരക്കേറി?
കരക്ക് കയറിയില്ല, വീണ്ടും വെള്ളത്തിൽ തന്നെ.
നിന്നെ ആരാ രക്ഷിച്ചേ? നീ ഒറ്റയ്ക്ക് കരയിൽ രക്ഷപ്പെട്ടാണോ അല്ലെങ്കിൽ വെള്ളം കുടിച്ചോ?
കുറച്ചൊക്കെ കുടിച്ച് പിന്നെ വെള്ളത്തിൽ തന്നെ ചാടി.
ഓക്കെ, നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇങ്ങനെയുള്ള ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. വെള്ളത്തിലേക്ക് ചാടുന്ന സമയം, വെള്ളം ഒരു സംഭവം രസമാണ്, ഏറ്റവും രസമുള്ള കാര്യമാണ്, ഏറ്റവും നല്ല എക്സസൈസുമാണ് വെള്ളം. ഓക്കെ, നമ്മൾ മറ്റെന്ത് എക്സസൈസ് ചെയ്യുന്നതിനേക്കാളും നല്ല എക്സസൈസും കൂടിയാണ് വെള്ളം. പക്ഷേ സ്വിമ്മിങ് അറിയാതെ എടുത്ത് ചാടിയിട്ട് ഓരോ അപകടങ്ങൾ ഉണ്ടാക്കരുത്. റൈറ്റ്. അപ്പോൾ നമ്മൾ പബ്ലിക് പ്ലേസസിലുള്ള മാനേഴ്സിനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പബ്ലിക് പൊതുസ്ഥലങ്ങൾ, പൊതുസ്ഥലത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് സ്കൂള്. സ്കൂളിൽ നമ്മൾ പാലിക്കേണ്ട മാനേഴ്സ് എന്തൊക്കെയാണ് ഒന്ന് പറഞ്ഞേ. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്നവരല്ലേ? ആ, നമ്പർ 1 ആരാ പറയാ? ആ ആ ആ സിബ.
Respect,
എന്താ
respect teachers.
കേൾക്കുന്നില്ലല്ലോ, സൗണ്ട് ഒരു പ്രോബ്ലം ഉണ്ട്.
Respect teachers.
ആ, റെസ്പെക്ട് ടീച്ചേഴ്സ്. റെസ്പെക്ട് ടീച്ചേഴ്സ് എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യുക. ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്തൊക്കെയാണ് നമ്മൾ ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ? ആ,
അവര് ഇപ്പൊ നാളെ ഒരു ഹോംവർക്ക് ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞാല് ആ ഹോംവർക്ക് ചെയ്യാൻ, പിന്നെ അവര് ക്ലാസ്സിന്ന് ലെസണെല്ലാം എടുക്കുമ്പോ അവരെ ഡിസ്റ്റർബൻസ് ആക്കുന്ന കളികളൊന്നും കളിക്കാൻ പറ്റില്ല.
ഓക്കെ, കുറേ കാര്യങ്ങൾ സ്കൂളിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബെസ്റ്റ് ലിസണർ ആവുക എന്നുള്ളതാണ്. ടീച്ചർ ഒരു കാര്യം പറയുമ്പോൾ അത് ലിസൺ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ ഇൻഡിവിജ്വലായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചു, അത് പറയുമ്പോൾ അത് കേൾക്കുക. ടീച്ചറുടെ ടോക്ക് കഴിയുന്നത് വരെ മിണ്ടാതിരിക്കുക, എന്നിട്ട് ആലോചിച്ചിട്ട് റിപ്ലൈ കൊടുക്കുക. റിപ്ലൈ കൊടുക്കുന്നത് റെസ്പെക്റ്റ്ഫുൾ ആയിരിക്കണം. ടീച്ചേഴ്സിനോട് മാത്രമല്ല എൽഡേഴ്സിനോടൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഉമ്മാനോടും ഇങ്ങനെ തന്നെ, ഉപ്പാനോടും ഇങ്ങനെയാണ്. നാവിന് ലൈസൻസ് ഇല്ലാത്തവരൊക്കെ കൈപൊക്കി. അപ്പൊ നാവിന് ലൈസൻസ് വേണോ? എനിക്ക് ലൈസൻസ് ഇല്ലേ സാലിഫെ?
എനിക്കില്ല.
ഇല്ലേ? അതെന്താ, ആരാ പറഞ്ഞത് എനിക്ക് ലൈസൻസ് ഇല്ല എന്ന്?
ആ.
എനിക്കെന്നെ തോന്നിയതാണോ?
ആ.
ഓക്കെ, നാവിന് ലൈസൻസ് ഇല്ലാത്തവരോട് സംസാരിക്കാൻ കഴിയില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് സംസാരിക്കും, നമ്മൾ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു വാക്ക് പറയുമ്പോഴത്തേക്ക് രണ്ട് വാക്ക് ഇങ്ങോട്ട് പറയും. ഹസൻ പേരെന്താണെന്നറിയോ? നല്ല കുട്ടി ഹസൻ.
ആ.
തോക്കിക്കൊടിയൊക്കെ.
ആ, തോക്ക് കയറി വെടിവെക്കുന്ന നീ അങ്ങനെയാണോ?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെ. പക്ഷെ ആ ഒരു ക്യാരക്ടർ ഒരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. നിങ്ങൾക്ക് ഫ്രണ്ട്സ് അകന്നകന്നകന്ന് പോവും. നിങ്ങളെ relatives, friends, family friends, school friends. നിങ്ങൾക്ക് 10 ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ 9ആവും, പിന്നെ 8ആവും, ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അവരൊക്കെ നിങ്ങളിങ്ങനെ നിങ്ങൾ വരുന്നത് കണ്ടാൽ തന്നെ അവർ സാധനം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ മാറി നിൽക്കും. കാരണം എന്താ? നിങ്ങളുടെ ടോക്കറ്റീവ് പേഴ്സണാലിറ്റി. ഒരുപാട് സംസാരിക്കുന്ന ആളുകളെ ഫ്രണ്ട്സ് ഇഷ്ടപ്പെടില്ല, ഒരുപാട് ആവശ്യത്തിലധികം. പ്രത്യേകിച്ച് നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ഫ്രണ്ട് നിങ്ങളോട് ഒരു കാര്യം പറയുമ്പോൾ അതൊന്ന് കേട്ട് നിന്നാൽ, എന്നിട്ടിങ്ങനെ എന്തൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എന്തൊക്കെയാ ചെയ്യുക? ഒരാൾ പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ കേൾക്കുക, എങ്ങനെ റെസ്പോണ്ട് ചെയ്യുക? ആ, യെസ്, ആ, എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ പറയുന്ന പറയാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് വലിയ ഇഷ്ടമുണ്ടാവും. ഓക്കെ, അപ്പോൾ കൂടുതൽ കേൾക്കുന്ന ബെസ്റ്റ് ലിസണർ ആവുക എന്നുള്ളത്. അപ്പോൾ ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതിൽ ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ഇപ്പോൾ ജവഹർ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഹോംവർക്ക് ചെയ്യുക. ഹോംവർക്ക് ചെയ്യാൻ ഒരു കുട്ടിക്കും ഇഷ്ടമല്ല, സത്യമല്ലേ? ഹോംവർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരാരൊക്കെയാ? നൈമിനോ?
ആ.
നിനക്ക് ഹോംവർക്ക് ചെയ്യാൻ ഇഷ്ടമാണോ?
ഉം.
സ്കൂളിലെ 10 ടീച്ചേഴ്സും ഡെയിലി ഹോംവർക്ക് തന്നാൽ നിനക്ക് ഇഷ്ടമാണോ?
അങ്ങനല്ല.
പിന്നെ?
എന്റെ ടീച്ചർ ഓരോ ദിവസം ഹോംവർക്ക് തരുമ്പോ ഞാൻ ചെയ്തു.
ആ, അതാ സംഭവം.
എന്നിട്ട് പിറ്റേ ദിവസം തരും.
ആ, ഹോംവർക്ക് ചെയ്യാറുണ്ട് എന്നാണ്. അവിടെ സേറ ഇഷ്ടമാണോ? ഓക്കെ, ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് 10 വർഷം സ്കൂളിൽ. ഞാൻ ഹോംവർക്ക് കൊടുക്കൂലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വർക്കെല്ലാം പീരീഡിൽ തീർക്കും. പീരീഡ് നല്ല വർക്കായിരിക്കും, ഹോംവർക്കുകൾ ഉണ്ടാവില്ല. ഹോംവർക്ക് ഇല്ലാത്ത ടീച്ചർ എന്നായിരുന്നു എനിക്കുള്ള പേര്. ആ, സാലിഫ്?
ഉസ്താദ്, പിന്നെ അല്ലേ എനിക്ക് എന്താ ചെയ്യാൻ ഇഷ്ടമാ, എന്താ ഡ്രോ ചെയ്യാനും എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഡ്രോ ചെയ്യാൻ ഇഷ്ടമാണ്. ചില കാര്യങ്ങൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും, ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവും. ഓക്കെ, ജവഹർ?
അല്ല, ഇനി ഉസ്താദ് എന്റെ സ്കൂളിൽ വന്നത്.
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് അങ്ങനത്തെ ടീച്ചേഴ്സ് ഉണ്ടല്ലേ. ഹോംവർക്ക് ഇല്ലാത്ത സ്കൂളുകളുണ്ട് കേട്ടോ, നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഹോംവർക്ക് ഇല്ലാത്ത സ്കൂളുകളുണ്ട്. ഓക്കെ, അങ്ങനത്തെ സ്കൂളുകൾ മലപ്പുറത്തൊരു സ്കൂളുണ്ട്, അവിടെ ഹോംവർക്ക് കൊടുക്കൂല. അഡ്മിഷൻ സമയത്ത് അവർ പറയും ഹോംവർക്ക് ഉണ്ടാവില്ല എന്ന്. കുട്ടികൾക്കൊക്കെ എന്ത് ഇഷ്ടമാണെന്നറിയാം സ്കൂള്. പക്ഷെ സ്കൂളിൽ നല്ല വർക്കായിരിക്കും. ഉള്ള 7-8 പീരീഡ്സ് നല്ല വർക്ക് ഉണ്ടാവും. അതായത് ക്ലാസ് പീരീഡ് ടീച്ചേഴ്സ് നല്ല വർക്ക് കൊടുക്കും. സ്കൂളിൽ എല്ലാ വർക്കും സ്കൂളിൽ തന്നെ ചെയ്തു പോകും. ഓക്കെ, ഹസൻ?
ഉസ്താദ്, മാനറിൽ ഒന്നുകൂടി ഉണ്ട്.
എന്താണ്?
ടീച്ചേഴ്സിനെ അനുസരിക്കുക.
ആ, അനുസരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒബീഡിയൻ്റ് ആവുക അല്ലേ? അപ്പോൾ അനുസരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേൾക്കുക എന്നുള്ളതല്ല. അനുസരിക്കലും കേൾക്കലും ഡിഫറെൻ്റ്. കേൾക്കുക എന്നുള്ള അപ്പുറം അനുസരിക്കുക എന്നുള്ളത് വേറൊരു കാര്യമാണ്. റൈറ്റ്, ഓക്കെ, ശരി. അപ്പോൾ പബ്ലിക് പ്ലേസിലെ മാനേഴ്സിനെ പറ്റി ഇപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടുവന്നത്, റൈറ്റ്? പിന്നെ ഫോൺ വിളിക്കുമ്പോൾ, പബ്ലിക് പ്ലേസിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമില്ലാതെ നോക്കണം. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ആൾക്കാർ ഈ പബ്ലിക് ബസ് എന്നൊക്കെയാണ് ചില ആൾക്കാർ ഉറക്കെ സംസാരിക്കുന്നത് കാണാം. ഇതൊന്നും ശരിയല്ല. റൈറ്റ്, ഓക്കെ. ഇനി കോമൺ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സമയമാണ്. ഇന്നത്തെ ടോപ്പിക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോപ്പിക്കിലോ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അയാൻ എന്താ നേരെ ഇരിക്കാത്തത്? അയാനോടുള്ള എൻ്റെ ക്വസ്റ്റ്യൻ. ഫോണ് ലാൻഡ്സ്കേപ്പിൽ വെച്ചിട്ട് നേരെ ഇരിക്കുക. ജവഹറിൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ 1.
നമ്മളിപ്പോ quran 30 ജുസ് കംപ്ലീറ്റ് ആയി. ആ 30 ജുസില് നമ്മളോട് ആ കംപ്ലീറ്റ് ആയിട്ട് എന്നിട്ട് കുറച്ച് സൂറത്തെല്ലാം മറന്നുപോയി. ആ മറക്കാണ്ടൊക്കെ വേണ്ടിട്ട് എന്താ ചെയ്യേണ്ടത്?
ആദ്യം ജവഹറിൻ്റെ ക്വസ്റ്റ്യനിൽ ഒരു ചെറിയ തെറ്റുണ്ട്. ഖുർആൻ പഠിച്ചാൽ മറന്നു പോയാൽ അള്ളാഹു ശിക്ഷിക്കും എന്നല്ല ഹദീസിൽ പറയുന്നത്. ഖുർആനെ വിസ്മരിക്കാന്ന അതിൻ്റെ ഡയറക്റ്റ് മീനിങ് അല്ല. ഖുർആൻ മുഴുവനും ഹിഫ്ള് ചെയ്യാൻ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ചോദ്യം. ഇല്ല. ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ? നബി പഠിപ്പിച്ചിട്ടുണ്ടോ മുഴുവനും ഖുർആൻ ഹിഫ്ള് ചെയ്യാൻ? ഇല്ല. അപ്പോൾ ഖുർആൻ ഹിഫ്ള് ചെയ്തത് മറന്നു പോകാന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മൾ പഠിച്ചാൽ അത് മറന്നു ഓതിയിട്ടില്ലെങ്കിൽ എല്ലാ ഹാഫിളുകളും അത് മറന്നു പോകും. ഓക്കെ, നമ്മൾ പിന്നെ മറക്കുന്നതുകൊണ്ട് അള്ളാഹു നമ്മളെ ശിക്ഷിക്കൂല. അള്ളാഹു പറഞ്ഞത് ഖുർആൻ അനുസരിച്ച് ജീവിക്കാനാണ്. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ എന്ന് വെച്ചാൽ ഉഫ്, ഖുർആനിലെ ഒരു ആയത്ത് പറയാം, ഉഫിം വല തൻഹർഹുമ. നിങ്ങളുടെ പേരൻസിനോട് നിങ്ങൾ ഏറ്റവും ലൈറ്റ് സൗണ്ടിൽ ഏറ്റവും ക്യൂട്ടായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാവൂ എന്ന ഖുർആന്റെ ആയത്ത് മറന്ന് ജൗഹർ ഉമ്മാനോട് ചൂടായാൽ നീ നരകത്ത് പോകും. അതിനുള്ള പണിഷ്മെൻ്റ് ഉണ്ടാവും. ഇപ്പം മനസ്സിലായോ? ആ, അപ്പോൾ പേരൻസിനോട് ഒച്ചിട്ട് സംസാരിക്കുക, ലൗഡറായിട്ട് വാശി പിടിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല.
നമ്മൾ ഏറ്റവും കൂടുതൽ ബിഹേവ് ചെയ്യേണ്ട ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി എന്ന് ചോദിച്ച കഥ നിങ്ങൾക്കറിയില്ലേ? അറിയില്ലേ? എന്താ എന്നിട്ട് പറഞ്ഞ ആൻസർ എന്തായിരുന്നു? നമ്പർ 1, ഉമ്മാനോട്. ഉമ്മാനോട്. ഉമ്മാനോട് ദേഷ്യം പിടിക്കാത്തവർ കൈപ്പൊക്ക്. സിബ സേറ കൈപ്പൊക്കുന്നുണ്ടേ. ഉമ്മാനോട് ആംഗ്രി ചെയ്തിട്ടില്ല ഇതുവരെ. ഐസ ദേഷ്യം പിടിച്ചിട്ടില്ല എനിക്ക് തോന്നുന്നില്ല. അൺബിലീവബിൾ അല്ലേ? ചായ കിട്ടാത്തതിന്, ചായയിൽ പഞ്ചസാര ഇല്ലാത്തതിന്, അല്ലെങ്കിൽ കറിയിൽ ഉപ്പില്ലാത്തതിന്, എന്തിനൊക്കെയാണ് പറയാ? ഏയ് എന്ന് പോലും പറയാം. എന്താ മങ്ങൾ അതുപോലും പറയാൻ പാടില്ല. ഇതെന്താ നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെയും പറയാൻ പറ്റില്ല, അതും പറ്റില്ല. ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് ഉമ്മാനോടാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവരോടുള്ളൂ. റൈറ്റ്? പിന്നെ ഉപ്പ, പിന്നെ വീട്ടിലുള്ള സിബ്ലിങ്സ്, അവരോടുള്ള നാവുകൊണ്ടുള്ള സംസാരം ഏറ്റവും നന്നാക്കിയാൽ നിങ്ങൾ ആ quran റെ ആയത്ത് ജീവിപ്പിച്ചു കഴിഞ്ഞു. എന്തിനാ സാറെ കൈപ്പൊക്കുന്ന? നേരത്തെ പൊക്കിയതാ? ഓക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സ്വഭാവമുള്ള, സൽ സ്വഭാവമുള്ള യഥാർത്ഥ നല്ല വിശ്വാസികളിലും തഖ്വയുള്ളവരിലും അള്ളാഹുവെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും തരണേ അല്ലാ. അള്ളാഹുവെ മനസ്സിൽ നന്മയുള്ളവരാക്കണേ അല്ലാ. അള്ളാഹുവെ എല്ലാ മാനേഴ്സും ഉള്ള എല്ലാ സ്ഥലത്തും നല്ല സ്വഭാവത്തോടെ പബ്ലിക് പ്ലേസിലായാലും സ്കൂളിലായാലും നല്ല സ്വഭാവമുള്ളവരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാന സഗീറ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ ഹലാലൻ ത്വയ്യിബ. اللهم أعنا على ذكرك وشكرك وحسن عبادتك. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.